Hi friends, Alleppey vibes എന്ന യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് alappuzha vandanam medical college ഓപ്പോസിറ്റുള്ള ഒരു കൂൾ ബാറിലാണ്. princy coolbar ഒരു വീടിനോട് ചേർന്നുള്ള കൂൾ ബാറാണ്. ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ എന്ന് വെച്ചാൽ ഈ കാണുന്ന ഫ്രൂട്ട് സലാഡാണ്. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് ഇവിടുത്തെ ഫ്രൂട്ട് സലാഡ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന icecream ഇട്ട് വെക്കുന്ന ഫ്രൂട്ട് സലാഡാണ്. ഈ ഫ്രൂട്ട് സലാഡ് വില ഈടാക്കുന്നത് ഈ 35 രൂപയാണ്. 35 രൂപ എന്തുകൊണ്ടും നല്ല ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലും ഫ്രൂട്ട് സലാഡാണ്. അത്രയും നല്ല ടേസ്റ്റാണ്. ഇതുവഴിക്ക് പോകുന്നവരൊക്കെ ഇവിടെ കയറുക, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. എന്ത് നിങ്ങൾ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ ഇടുക. ഞങ്ങൾ ഇത് കൂടാതെ രണ്ട് ഐസ്ക്രീമും കൂടെ ഓർഡർ ചെയ്തു. icecream വെച്ച് 25 രൂപ icecream ഈടാക്കുന്നത്. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ icecream. വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഐസ്ക്രീം ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ്. ഇതുവഴിക്ക് പോകുന്നവരൊക്കെ ഇവിടെ കയറുക. പിന്നെ നമുക്ക് ബാക്കി അഭിപ്രായങ്ങൾ ബേബിച്ചാണ് ചോദിച്ചത്. കറക്റ്റ് സ്പോട്ട് എവിടെയെന്ന് വെച്ചാൽ alappuzha vandanam medical കോളേജിൻ്റെ ഓപ്പോസിറ്റ് കാണുന്ന ഒരു കിഴക്കോട്ടുള്ള ഒരു താറിട്ട റോഡുണ്ട്. അവിടെ നിന്ന് നേരെ വരുമ്പം റൈറ്റിലേക്ക് തിരിഞ്ഞ് ഒരു ഉദയമായ ഡോക്ടറിൻ്റെ വീടുണ്ട്. അവിടെ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് നേരെ വന്നു കഴിയുമ്പോഴാണ് ബേബിച്ചാൻ്റെ cool bar, Princy cool bar ആണ്. ഇവർ നേരെ അങ്ങോട്ട് വരുമ്പോൾ ആ കാണുന്ന ബോർഡുണ്ടല്ലോ, അത് നേരെ കാണുന്ന ബോർഡ്, അതാണ് ബേബിച്ചാൻ്റെ cool bar, Princy cool bar. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് ബേബിച്ചാണ്ട് ചോദിച്ചറിയാം. അപ്പം നമുക്ക് ബേബിച്ചാൻ്റെ വിശേഷങ്ങളൊക്കെ അടക്കാം.
അത് തന്നെ icecream ഒക്കെ കഴിച്ച് വളരെ അടിപൊളി രുചി. അപ്പം എന്താണ് ഇതിൻ്റെ ഒരു പ്രത്യേകത?
ഇത് ഞങ്ങൾ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന.
സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതാണ്.
അതെ അതെ.
അതിപ്പോ എത്ര നാളായി ഇത്?
ഇതിപ്പം അതിൻ്റെ 40 കൊല്ലം പഴക്കമായി ഈ icecream ഉണ്ടാക്കാൻ തുടങ്ങി.
40 കൊല്ലം പഴക്കമായാ?
ഹൈവേയിലായിരുന്നു, ഇപ്പം ഇങ്ങോട്ട് മാറ്റി തുടങ്ങിയതേ ഉള്ളൂ.
ഹൈവേയിലായിരുന്നു. അതായത് കറക്റ്റ് സ്പോട്ട് പറയുവാണെങ്കിൽ
മെഡിക്കൽ കോളേജിൻ്റെ വാതിൽക്കൽ, കോളേജിൻ്റെ തൊട്ട് വാതിൽക്കൽ അവിടെ ആയിരുന്നു.
മെഡിക്കൽ കോളേജിന്റെ വാതിക്കൽ, തൊട്ടു വാതിക്കൽ അവിടെയായിരുന്നു കടയായിരുന്നു.
അതെ അതെ.
അപ്പൊ അവിടെ തന്നെ ആയിരുന്നു.
അവിടെ 40 വർഷം പഴക്കമുണ്ട് ഈ icecream.
ഉണ്ട്, അത്രയും പഴക്കമുണ്ട് അല്ലേ? അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ
അത് കഴിഞ്ഞ് അവിടെ കട ഹൈവേ എടുത്തപ്പം ഇങ്ങോട്ട് പോന്നു,
അപ്പൊ പിന്നെ വീടിന്റെ അടുത്ത് തന്നെ.
വീടിൻ്റെ അടുത്താണ്.
അപ്പൊ ഇവിടെ എത്ര മണിക്കാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്? ഈ ഒരു
ഇത് 3 മണിയൊക്കെ ആകുമ്പോൾ, 3 PM.
3 മണിയാകുമ്പോഴത്തേക്ക് തുടക്കം. അപ്പോ വൈകുന്നേരം എത്ര മണി വരെ? രാത്രി 12 മണി വരെ ഉണ്ടാകും.
വൈകിട്ട് 12 മണി വരെ, രാത്രി 12 വരെ.
അപ്പൊ ഇവിടുന്ന് icecream മാത്രമേ ഉള്ളോ?
icecream, ഫ്രൂട്ട് സലാഡ്, പിന്നെ cold boost, cold coffee,
ആ, cold boost, coffee, പിന്നെ സർബത്ത്,
പിന്നെ lime juice.
lime juice, എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പൊ കൂടുതൽ ഏത് ഐറ്റംസ് ആണ് പോകുന്നത്? ഫ്രൂട്ട് സലാഡാണോ icecream ആണോ?
ഇവിടെ ഇപ്പം mango shake, മാങ്ങയുടെ സീസണാകുമ്പോൾ mango shake,
mango shake. പിന്നെ icecream കൂടുതലായിട്ട്.
icecream അതെപ്പോഴും കാണും. icecream, ഫ്രൂട്ട് സലാഡ് എപ്പോഴും കാണും.
icecream എപ്പോഴും കാണും.
അതെ അതെ, വീട്ടിലുണ്ടാകും.
വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന icecream, അതാണ് പ്രത്യേക ഒരു ഇതല്ലേ, ഒറ്റ ഫ്ലേവറേ ഉള്ളു, vanilla മാത്രമേ ഉള്ളു.
ആ അതെ അതെ. ആ vanilla.
അപ്പൊ കൂടുതൽ തിരക്ക് വരുന്ന ഏത് ടൈമിലായിരിക്കും?
പിള്ളേർക്ക് ഒരു 8 മണി 9 മണിയൊക്കെ ആകുമ്പോൾ കുട്ടികൾ, കോളേജിലെ കുട്ടികൾ, പിന്നെ ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികൾ, പിള്ളേരൊക്കെയാണ് വരുന്നത്.
കോളേജിലെ കുട്ടികളൊക്കെ ആണ് അല്ലേ? അപ്പോ സ്ഥലം കിട്ടാത്തവര് നിന്നായിരിക്കും icecream കഴിക്കുന്നത്,
എന്നിട്ട് അത് നിൽക്കും അവർ വണ്ടിയിൽ നിന്ന്.
വണ്ടിയിൽ നിന്ന് കഴിക്കുന്നവരൊക്കെ ഉണ്ടാവും അല്ലേ? കൂടെ സഹായിക്കാൻ ആരാണ്?
കൂടുതൽ എൻ്റെ ഭാര്യ,
ഭാര്യ. അപ്പൊ ചേട്ടന്റെ പേരെന്താണ്?
എൻ്റെ ഒരു ബേബിച്ചൻ,
ബേബിച്ചൻ. ചേച്ചിയുടെ പേര്?
പുഷ്പമ്മ,
പുഷ്പമ്മ. അപ്പൊ നിങ്ങൾ രണ്ടുപേരാണ് ഇവിടെ നടത്തുന്നത്.
രണ്ടുപേരും കൂടെ, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഉണ്ടാക്കി ഇതിൻ്റെ കൂട്ടൊക്കെ ഞങ്ങൾ
കൂട്ടൊക്കെ ചെയ്ത് ചെയ്യുന്നത്. അപ്പൊ വേറൊരു കാര്യം ചോദിക്കുന്നത്, ഞായറാഴ്ച ഓപ്പൺ ആണോ?
ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ്.
ഉച്ച കഴിഞ്ഞ്. അപ്പൊ ഇപ്പൊ അതുപോലെ അപ്പൊ രാവിലെ ഉണ്ടാവും ഇത്?
രാവിലെ ആരെങ്കിലും വരികയാണെങ്കിൽ അടുത്ത് വീടടുത്തല്ലേ, എടുത്ത് കൊടുക്കും.
ആ, ആരെങ്കിലും വരുവാണെങ്കിൽ കൊടുക്കും. പിന്നെ ഇത് പാഴ്സൽ വല്ലതും അങ്ങനെ കൊടുക്കാറുണ്ടോ? ഐസ് കൊടുക്കും.
പാഴ്സലായിട്ട് കൊടുക്കും. ഒരു കപ്പിന് 25 രൂപ വെച്ച് എത്ര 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 രൂപയ്ക്ക് വേണമെങ്കിലും കൊടുക്കും icecream.
ഒരു കപ്പിന് 25 രൂപ. പിന്നെ പിന്നെ ഇങ്ങനെ ഫാമിലി പാക്ക് അങ്ങനെ എന്തെങ്കിലും വലിയതായിട്ട് അങ്ങനെ ചോദിക്കേണ്ട ആവശ്യപ്പെട്ടാൽ കൊടുക്കുക?
അങ്ങനെ ഒന്നുമില്ല വലിയ. ആ, ഒരു 10-20 എണ്ണമൊക്കെ കൊടുക്കാം.
കൊടുക്കുക. ആവശ്യപ്പെടുവാണെങ്കിൽ അത് നമ്മളെങ്ങനെ പാത്രം കൊണ്ടുപോകണം, എങ്ങനെയാണ്?
ആ, ഇല്ല, ഇവിടുന്ന് പാക്ക് ചെയ്ത് കൊടുക്കാം. പ്ലാസ്റ്റിക് കവറിനകത്ത് പാക്ക് ചെയ്ത് കൊടുക്കാം.
പാക്ക് ചെയ്ത് കവറിനകത്ത് പാക്ക് ചെയ്ത് കൊടുക്കും അല്ലേ? പിന്നെ ഇതിന്റെ കറക്റ്റ് സ്പോട്ട്, നമ്മുടെ ഇപ്പോൾ ഉള്ള സ്പോട്ട് വഴി എങ്ങനെയാണ് വരുന്നത്?
ഈ medical college നേരെ ഓപ്പോസിറ്റ്
ഓപ്പോസിറ്റ്
ബാസ്ക്കറ്റ് ബോൾ court ഉണ്ട്, അതിന് ഓപ്പോസിറ്റുള്ള വഴിയെ കിഴക്കോട്ട് പോരും.
വഴിയെ നേരെ ഇങ്ങോട്ട്. അപ്പൊ ഇവിടെ രണ്ടും കൂടി ഒരു ജംഗ്ഷൻ ഉണ്ടല്ലോ തിരിയുന്ന.
ആ, ഇവിടെ ഉദയം ഡോക്ടറുടെ ആ സൈഡിലോട്ട് അങ്ങോട്ട് വന്ന് നേരെ ഇങ്ങോട്ട് പോരാം.
തങ്കപ്പൻ ഡോക്ടറിന്റെ
തങ്കപ്പൻ ഡോക്ടറുടെ വീട് കഴിഞ്ഞ് പിന്നെ റൈറ്റ് തിരിഞ്ഞ് ഉദയം ഡോക്ടർ, അത് കഴിഞ്ഞ് നേരെ കിഴക്കോട്ട്.
ആ, നേരെ ഉള്ള ഇങ്ങോട്ട് വരുമ്പോ തന്നെ കാണാം, റോഡിൽ കൂടെ കാണാം.
ആ, അതാണ്.
അപ്പൊ 12 മണി എല്ലാം ഒക്കെ കഴിയുമ്പോ അല്ലേ?
ആ, തീരെ 12 മണിയാകും.
അപ്പൊ കൂടുതൽ ഈ കോളേജിന് വരുന്ന കുട്ടികളാണ്,
ആ, കുട്ടികളും യുവാക്കളായിട്ടുള്ളവർ, അവർക്ക് അതൊക്കെ പിടിക്കും.
യുവാക്കളൊക്കെ ആയിട്ടുള്ളവര്. അപ്പൊ ഒരു ഗ്രൂപ്പ് കൂടി വരുമ്പോഴത്തേക്ക് ചിലപ്പോ സ്ഥലം പോലും കിട്ടാതെ വരും.
അതല്ലെങ്കിൽ അവർക്കൊന്നും പ്രശ്നമില്ല.
ആ, അവര് നിന്നൊക്കെ അങ്ങ് കഴിച്ച്,
പിന്നെ വണ്ടിയുടെ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
വണ്ടിയുടെ തിരക്കില്ലാത്തതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ നിന്നൊക്കെ.
അങ്ങനെ വലിയ തിരക്കൊന്നും ഇവിടെ ഉണ്ടാകത്തില്ല.
ആ,
ഇല്ല, രാവിലെ അല്ല, വരികയാണെങ്കിൽ എടുത്തു കൊടുക്കും ഞങ്ങൾ. കട തുറക്കുന്ന 3 മണിക്ക് തുറക്കും.
വരുവാണെങ്കിൽ icecream.
ഞായറാഴ്ച ആണെങ്കിൽ നേരത്തെ തുറക്കും,
ഞായറാഴ്ചയാണ് താമസിച്ച് തുറക്കുന്നത്.
താമസിച്ച് തുറക്കത്തുള്ളൂ.
രാവിലെ പള്ളിയിലൊക്കെ പോകും.
പള്ളിയിൽ പോട്ടപ്പോ എത്ര മണിയാ വരുമ്പോ?
പള്ളിയിൽ ഒരു 10 മണിയൊക്കെ ആകും. എന്നാൽ അന്ന് ഉച്ച കഴിഞ്ഞേ തുറക്കത്തുള്ളൂ.
10 മണി കഴിയും. അപ്പൊ എപ്പോഴാണ് ഈ icecream ഉണ്ടാക്കുന്ന സമയം കിട്ടുന്നത്?
അത് രാവിലെ ഞങ്ങൾ രണ്ടുപേരും.
രണ്ടുപേരും ഉള്ളതുകൊണ്ട് രാവിലെ വീട്ടിലെ കുക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ട് അതിനിടയ്ക്ക് ഉണ്ടാക്കും അല്ലേ?
ആ ആ, അതിനിടയ്ക്ക് ഉണ്ടാക്കി. ആ, ഇന്നത്തേക്കുള്ള നാളെ തലേ ദിവസം ഉണ്ടാക്കി
അപ്പൊ ഇന്ന് വരെ icecream ഉള്ളതുണ്ട്, അപ്പൊ നാളത്തേക്ക് വേറെ ഉണ്ടാക്കണോ?
കൊണ്ടുണ്ട്. നാളത്തേക്ക് ഇന്നുണ്ടാക്കി വെച്ചു.
ഇന്നുണ്ടാക്കി വെച്ചേക്കും.
ഇന്നുണ്ടാക്കി രാത്രി.
അപ്പം ഇന്നിപ്പോ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു, ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാ കഴിഞ്ഞ് നാളത്തേക്കുള്ളത് വരെ റെഡിയാണ്.
ആ, നാളത്തേക്ക് ഫ്രീസറിൽ വെച്ചിരിക്കും.
ഫ്രീസറിൽ വെച്ചേക്കാണ്, അകത്ത് ഫ്രീസർ.
ഫ്രിഡ്ജിലെ ഫ്രീസറാണ്, അല്ലാതെ വേറെ ഫ്രീസറില്ല.
ആ അപ്പൊ അകത്ത് റെഡിയാക്കി വെച്ചേക്കുവാണ് നാളത്തേക്കുള്ളത്.
ആ,
ഒന്നരാടം ഒന്നരാടാണ് ഉണ്ടാക്കുന്നത്.
ഡെയിലി ഉണ്ടാക്കും.
ഡെയിലി ഉണ്ടാക്കും.
തലേ ദിവസം തലേ ദിവസം ഉണ്ടാക്കും.
അപ്പൊ തലേ ദിവസം തലേ ദിവസം ഉണ്ടാക്കും. അപ്പൊ ഇന്നത്തെ icecream ഏതാണ്ട് വൈകുന്നേരം ആകുമ്പോൾ തീരും.
ആ, വൈകിട്ട്.
ഫ്രൂട്ട് സലാഡ് അപ്പപ്പം അരിഞ്ഞു കൊടുക്കുവാണ്.
ആ, അന്നേരം അന്നേരം കൊടുക്കും.
അത് ഏതായാലും നല്ലൊരു കാര്യമല്ലേ സുനീക?
ശരിയാ,
അപ്പൊ സാധാരണയൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ഇത് നമ്മുടെ
അരിഞ്ഞ് എല്ലാം സെറ്റാക്കി വെച്ചിരിക്കും.
ആ, ഫ്രിഡ്ജ് ഫ്രഷായിട്ട് അന്നേരം അന്നേരം.
അന്നേരം അന്നേരം നമ്മൾ വന്നപ്പോ തന്നെ അന്നേരം അന്നേരം അരിഞ്ഞുകൊണ്ട് ഇരുന്നാണ് ചേട്ടൻ icecream ഇട്ട് തന്നത്. നല്ലൊരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഷോപ്പിന്റെ പേരെന്തുവാ?
Princy coolbar.
Princy coolbar.
അപ്പൊ വരുന്ന പ്രേക്ഷകരൊക്കെ ഇവിടെ ഒന്ന് കയറണം. കാരണം ഈ നമ്മൾ സാധാരണ എല്ലാവരും icecream കഴിച്ചിട്ടുണ്ട്. അപ്പൊ ഈ വീട്ടിൽ ഉണ്ടാക്കുന്ന ഒരു icecream ഒരു പ്രത്യേകത ഉണ്ട്. അത് ഇവിടെ വന്ന് കഴിച്ച പ്രേക്ഷകർക്ക് അത് അറിയാൻ പറ്റും അല്ലെ? ഒരു പ്രത്യേകതരം ഒരു ഐസ്ക്രീമാണ്. നമ്മൾ ഒത്തിരി icecream കഴിച്ചിട്ടുണ്ട്, പക്ഷെ vanilla മാത്രമേ ഉള്ളൂ ഇവിടെ. പിന്നെ ഇവിടെ ഗൂഗിൾ പേ ഉണ്ടോ ചേട്ടാ?
ഗൂഗിൾ പേ ഉണ്ട്.
അപ്പൊ വരുന്നവർക്കൊക്കെ ഗൂഗിൾ പേ കാര്യങ്ങളൊക്കെ ഉള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ അത്യാവശ്യം വേറെ എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഷാർജ
ഷാർജ ഇപ്പം ഇല്ല.
ഷാർജ എപ്പോ ഇല്ല.
ഇപ്പോൾ
Ice cream, fruit salad ഉണ്ട്,
fruit salad, cold coffee, cold Boost.
Boost, shake ഇപ്പോൾ കൊടുക്കുന്നില്ല അല്ലേ?
ആ, mango shake ഉണ്ട്. മാങ്ങയുടെ സീസൺ അതായിരുന്നു.
മാംഗോയുടെ ഷേക്കും ഉണ്ടല്ലേ? എല്ലാം കൂടെ പറ്റാത്തതുകൊണ്ടാണ് ഷേക്ക്.
ആ, എല്ലാം കൂടെ പറ്റില്ല.
എല്ലാം കൂടെ പറ്റത്തില്ലല്ലേ? അതുകൊണ്ടാണ് ഇത് ഷേക്ക് കൊടുക്കാത്തത്. ഷേക്ക് നേരത്തെ എന്തായിരുന്നു അപ്പൊ കൊടുത്തോണ്ടിരുന്നത്? സാധാരണ രീതിയിലുള്ള
sharja shake ഉണ്ടാകുമായിരുന്നു.
sharja shake തന്നെയായിരുന്നു അല്ലേ? ഇപ്പൊ അത് കൊടുക്കാത്തതിന്റെ ടൈമില്ല.
ആ, ഇതെല്ലാം കൂടെ mango വന്നാൽ അതിനകത്തും കൂടുതൽ ചിലവ്.
mango ഉണ്ട്. അപ്പൊ mango അന്നന്ന് അടിച്ചു കൊടുക്കുവാണ്,
അന്ന് അങ്ങനെ ഫ്രഷ് മാങ്ങ.
അന്നന്നേരം ഫ്രഷ് ആയിട്ട് ചെയ്ത് കൊടുക്കുവാണ്. മാംഗോയുടെ ജ്യൂസ്, മാംഗോയുടെ അതിന് എത്ര രൂപയാണ് അപ്പം?
ആ, ഒറിജിനൽ മാങ്ങയുടെ സീസണിലുണ്ട്. 35 രൂപ.
35 രൂപ. ഫ്രൂട്ട് സലാഡിനും ഐസ്ക്രീമിന് ഒരു കപ്പ് 25.
35. icecream 25.
പിന്നെ lime juice, sarbath,
Lime juice, lime soda,
ആ അതൊക്കെ. പിന്നെ ബൂസ്റ്റിന്റെ എന്താ പറഞ്ഞേ?
cold Boost അത് 25 രൂപ.
അതിന് എത്ര രൂപയാണ്? 25 രൂപ.
പിന്നെ cold coffee അത് 25.
cold coffee 25 അല്ലേ? അപ്പൊ ചേട്ടനടുത്ത് കണ്ടുപിടിക്കുന്ന പ്രേക്ഷകരോട് എന്താ പറയുന്നത്?
പക്ഷേ അവർ ഇന്ന് വരുന്നത് നാളെ വരും.
അത് തീർച്ചയായിട്ടും വരുമല്ലോ, അത് വരുമ്പോ അറിയാൻ പറ്റില്ല,
അങ്ങനെ.
ഒരു വട്ടം വന്നു നോക്കും, വന്നു കഴിയുമ്പോ നിങ്ങൾ പിന്നെയും വരും അല്ലേ?
പിന്നെയും വരും. അപ്പൊ നമ്മളിവിടെ പെട്ടെന്ന് ചേട്ടൻ കട തുറന്നാണ്. അപ്പൊ തന്നെ നമുക്കിവിടെ അല്ലെ എല്ലാം നല്ല നീറ്റായിട്ടാണ് കിടക്കുന്നത്. നമ്മൾ വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് പോലും ഇല്ലായിരുന്നല്ലേ? പെട്ടെന്ന് കട തുറന്ന് പെട്ടെന്ന് ഇതായി. അത്യാവശ്യം ഇരിക്കാന്നവർക്ക് സൗകര്യം കാര്യങ്ങളെല്ലാം ഉണ്ട് ഇവിടെ. അപ്പോൾ ഇതിലെ കൂടെ വരുന്ന പ്രേക്ഷകരൊക്കെ ഒന്ന് ഈ കടയിലേക്ക് ഒന്ന് കയറുക. Correct spot Vandanam medical college spot എന്ന് പറഞ്ഞാൽ vandanam
medical college കിഴക്കുവശം, തങ്കപ്പൻ ഡോക്ടറുടെ ആ റോഡ്,
കിഴക്ക് വശം തങ്കപ്പന്റെ ഡോക്ടറുടെ റോഡ്.
ആ റോഡ് കിഴക്കോട്ട് വരിക.
അപ്പൊ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമല്ലോ.
ആ, ഉദയമ്മ ഡോക്ടറെ വീട്ടിൽ ഡോക്ടർ.
ഉദയമ്മ ഡോക്ടർ. അപ്പൊ അങ്ങോട്ട് തിരിയുന്ന വഴിക്ക് വലത്തോട്ട് തിരിയുന്ന സമയത്ത് വഴിക്ക് ഉദയമ്മ ഡോക്ടർ റൈറ്റ് തിരിഞ്ഞ്.
ആ, റൈറ്റ് തിരിഞ്ഞ് നേരെ.